കാഞ്ഞങ്ങാടുള്ള ഏഴു വയസ്സുകാരൻ അദ്വൈത് കൃഷ്ണയാണ് ഇക്കുറി പഴയങ്ങാടി റെയിൽവേ സ്റ്റേഷൻ പരിസരത്തെ വീടുകളിൽ വേടനായി എത്തിയത്. അദ്വൈത് കഴിഞ്ഞ മൂന്ന് വർഷമായി വേടൻ കെട്ടാൻ തുടങ്ങിയിട്ട്. കാഞ്ഞങ്ങാട് പ്രദേശത്ത് ആടിവേടനൊപ്പം അർജുന സങ്കല്പത്തിലുള്ള ഗളിഞ്ചൻ തെയ്യവും വീടുകളിൽ എത്താറുണ്ട്.
അമ്പ് വലന്തോളും തഴച്ചൂടൻ തിരിഞ്ഞാൻ പന്നി അമ്പേറ്റുടനെ പോയി അർജുനന്റെ അടുക്കളത്തിൽ പോട ചണ്ടാല അടുക്കളം തീണ്ടല്ല എന്നാ നിക്കളവെ ഞാൻ അടുക്കളം തീണ്ടിയെങ്കിൽ.
കർക്കിടകമെത്തുമ്പോൾ നാട്ടുവഴികളിലൂടെ ഒറ്റച്ചെണ്ടയുടെ അകമ്പടിയോടെ വീടുകളിൽ വേടനെത്തും. വീട്ടിലെ ശനിയെ ഒഴിപ്പിച്ച് ഗുരുസി മറിക്കുന്നതോടെ എല്ലാ ദോഷങ്ങളും ഒഴിഞ്ഞ് ഐശ്വര്യം വരുമെന്നാണ് വിശ്വാസം. പഴയങ്ങാടി റെയിൽവേ സ്റ്റേഷൻ പരിസരത്ത് കാഞ്ഞങ്ങാടുള്ള ഏഴു വയസ്സുകാരൻ അദ്വൈത് കൃഷ്ണയാണ് വേടനായി എത്തിയത്. അച്ഛൻ ഷാജു പണിക്കരും ഒപ്പം പ്രദീപ് പണിക്കരുമുണ്ട്. അഞ്ചു വയസ്സു മുതലാണ് അദ്വൈത വേടൻ കെട്ടിത്തുടങ്ങിയത്. മൂന്ന് വർഷമായി വേടൻ കെട്ടുന്നുണ്ടെന്ന് അച്ഛൻ ഷാജു പണിക്കർ പറയുന്നു.
ഇത് മൂന്നാമത്തെ പ്രാവശ്യമാണ്. അഞ്ചാം വയസ്സിൽ ആദ്യമായിട്ട് കെട്ടി, ഇപ്പോൾ ഏഴാമത്തെ വയസ്സ്, മൂന്നാം ക്ലാസ്സിൽ പഠിക്കുന്നു. കാഞ്ഞങ്ങാടാണ് നാട്. ആൺകുട്ടികളെ ഇപ്പോൾ കിട്ടാനില്ല, ചെറിയ കുട്ടികളാണ്. അപ്പോൾ അങ്ങനെ കാഞ്ഞങ്ങാട് നിന്ന് നമ്മൾ വന്നിട്ട് ആപ്പനെ സഹായിക്കുന്നു.
കർക്കിടകം ഒന്നു മുതൽ ചിലയിടങ്ങളിൽ വേടൻ കെട്ടാറുണ്ട്. കർക്കിടകം പതിനാറിനാണ് കണ്ണൂർ ജില്ലയുടെ വിവിധയിടങ്ങളിൽ വേടൻ വീടുകളിലെത്തുക. ആടിവേടന്മാർ ശിവനും പാർവതിയുമാണ്. അർജുന സങ്കല്പത്തിലുള്ള ഗളിഞ്ചൻ എന്ന തെയ്യം കൂടി കാഞ്ഞങ്ങാട് ഭാഗത്തുണ്ട്. കർക്കിടക സംക്രമത്തിൽ ആടിവേടന്മാരും ഗളിഞ്ചനും മടിയൻ കോവിലകത്ത് എത്തുന്നു. അവിടെ നിന്നും ഈ മൂന്ന് തെയ്യക്കോലങ്ങളും ഒരുമിച്ച് സമീപത്തെ വീടുകളിലേക്കും എത്തും. അത്തരത്തിലുള്ള ചടങ്ങുകളും നാട്ടിലുണ്ടെന്ന് ഷാജു പണിക്കർ പറയുന്നുണ്ട്.
കർക്കിടകം ഓരോ നാട്ടിലും ഓരോ സമ്പ്രദായം. നമ്മുടെ നാട്ടിലിപ്പം ഒന്നാം തീയതി കർക്കിടകം ഒന്ന് മുതൽ തുടങ്ങും. ഒന്ന് മുതൽ ചിങ്ങത്തിലുമുണ്ട്. അത് കടപ്പുറം സൈഡ്, കടപ്പുറം ഭാഗത്ത് ചിങ്ങം ഒന്നിനും രണ്ടിനുമാണ് പോകേണ്ടത് നമ്മളെ നാട്ടിൽ, കാഞ്ഞങ്ങാട് ഭാഗത്ത്. അപ്പം ഇവിടെ എന്ന് പറഞ്ഞാൽ കർക്കിടകം പതിനാറിനാണ് തുടങ്ങൽ. കർക്കിടകം പതിനാറ് മുതൽ സംക്രമത്തിനടുപ്പിച്ച് വരെ പോവുക. നമ്മളെ നാട്ടിലെന്ന് പറഞ്ഞാൽ മടിയൻ കോവിലകമുണ്ട് കാഞ്ഞങ്ങാട്. മടിയൻ കോവിലകത്ത് മൂന്ന് തെയ്യം ഒന്നിച്ചുണ്ടാവും. ഈ വേടൻ ശിവൻ്റെത്, ആടി പാർവതീൻ്റെത്, ഗളിഞ്ചെന്ന് പറഞ്ഞിട്ടുണ്ട് അർജുനൻ. അങ്ങനെ മൂന്ന് സമുദായത്തിൽപ്പെട്ടവർ മൂന്ന് തെയ്യമായിട്ട് ഒന്നിച്ച് വരും ഈ മടിയൻ കോവിലകത്ത്. അപ്പോൾ ഈ മടിയൻ നാട്ടിൽ മൂന്ന് തെയ്യം ഒന്നിച്ചാണ് എല്ലാ വീട്ടിലും പോകേണ്ടത് ഈ ക്ഷേത്രത്തിന് പരിസരത്ത്. അങ്ങനെയുള്ള സമ്പ്രദായങ്ങളുണ്ട്. ആടെ ഒന്ന് മുതൽ തുടങ്ങും തെയ്യം. സംക്രമത്തിനാണ് ഈ ക്ഷേത്രത്തിൽ, പ്രധാനപ്പെട്ട ക്ഷേത്രത്തിൽ പോകേണ്ടത്.
കർക്കിടകത്തിലെ ആദിയും വ്യാധിയും അകറ്റാൻ വീടുകൾ തോറും കയറിയിറങ്ങി വേടൻ അനുഗ്രഹം നൽകി തുടങ്ങി. വീട്ടിലെ ശനിയും ദോഷങ്ങളും എല്ലാം അകറ്റുമെന്നാണ് എല്ലാവരുടെയും വിശ്വാസം. ക്യാമറമാൻ നികേഷ് താവത്തിനോടൊപ്പം ഷാരിമരാജൻ, kannur vision.